ഹലോ, അങ്ങനെ മോൾക്ക് ഹെയർ ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ് ഷോപ്പിൽ. പിന്നെ പുള്ളിക്ക് ഇഷ്ടമല്ല മുടി കട്ട് ചെയ്യുന്നതൊന്നും, അങ്ങനെ വിഷമിച്ചിരിക്കുവാണ്. പിന്നെ കട്ട് ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ആണിത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് ഫോട്ടോ എടുത്തായിരുന്നു. പിന്നെ ആൾക്ക് വിഷമമുണ്ട്, ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം. അങ്ങനെ നേരെ പോയി. ഇതാണ് ഞങ്ങൾ ഹെയർ കട്ട് ചെയ്ത ഷോപ്പ്. പിന്നെ നേരെ ഗിഫ്റ്റ് സെൻറ്ററിൽ കയറിയായിരുന്നു. എനിക്ക് കുറച്ച് ഗിഫ്റ്റ് വാങ്ങിക്കാനുണ്ടായിരുന്നു, അതും വാങ്ങി. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾ ഷൂ വാങ്ങിക്കാൻ ഷോപ്പിൽ കയറിയായിരുന്നു. പിന്നെ ലഞ്ച് ബോക്സും കിട്ടി, അൽഹംദുലില്ലാ. പിന്നെ നേരെ കാറിൽ കയറി ക്രിക്കറ്റും കണ്ടുകൊണ്ട് പോവുകയാണ്. എനിക്ക് തീരെ ഇഷ്ടമല്ല ക്രിക്കറ്റ്, ഹസ്ബൻഡിന് ഇഷ്ടമാണ് ക്രിക്കറ്റ് കളിയൊക്കെ. പിന്നെ നേരെ ഫുഡ് ഫുഡിന് ഓർഡർ ആക്കിയായിരുന്നു, കെ എഫ് സി. അതും വാങ്ങി നേരെ വീട്ടിലേക്ക് പോയി. പിന്നെ മോൾക്ക് അവിടെ നിന്ന് കയറിയപ്പോൾ പോപ്പിറ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അതും വാങ്ങി. എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കേ.